അകാലത്തിൽ തങ്ങളെ വിട്ടുപിരിഞ്ഞ സഹപ്രവർത്തകന് കൈത്താങ്ങുമായി അഞ്ചൽ ബ്ലോക്ക് ഓഫീസിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന എ സക്കീർ ഹുസൈന്റെ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടിയാണ് 1 ലക്ഷം രൂപയോളം സമാഹരിച്ച അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമടക്കം കുടുംബ സഹായ ഫണ്ടിലേക്ക് നൽകിയത്. കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് തോയ്ത്തല മോഹനൻ ആ തുക ഏറ്റുവാങ്ങി.
ഏറ്റവും വലിയൊരു നഷ്ടമാണ് നമുക്ക് ഈ ഭരണസമിതിയിൽ ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ മെമ്പറുടെ കുടുംബസഹായം നൽകുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഈ ഇതിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ, അവർ വന്ന് നമ്മളോട് ആവശ്യപ്പെട്ടപ്പോൾ, നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ എല്ലാവരും സഹകരിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഉന്നതി ട്യൂഷൻ സെന്ററിലെ അധ്യാപികമാരായ എല്ലാവരും എല്ലാവരും, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങി എല്ലാവരുടെയും സഹായത്തോടെ, സഹകരണത്തോടെയാണ് നമുക്ക് ഈ 1 ലക്ഷം രൂപ നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്.
വളരെ സന്തോഷത്തോടുകൂടി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും സക്കീർ ഹുസൈന്റെ നാലാമത്തെ തവണത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിലുള്ള സേവനം അദ്ദേഹം അർഹിക്കുന്നത്, അദ്ദേഹത്തെ വലിയ ആദരവോടുകൂടി കാണുന്ന ഒരു സമിതിയിലാണ് അദ്ദേഹം ഇരുന്നത് എന്നുള്ളത് ഞങ്ങൾ
എ സക്കീർ ഹുസൈൻ എന്ന പൊതുപ്രവർത്തകന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ജനപ്രതിനിധികളടക്കം നിരവധി പേർക്കാണ് ഇന്നും ആ വേർപിരിയലിന്റെ വേദന താങ്ങാൻ കഴിയാതെയാകുന്നത്. ചടങ്ങിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ സി Jose, ജനപ്രതിനിധികൾ, കോൺഗ്രസ് നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് സജീവൻ, അയ്യവിള വേണുവടക്കം നിരവധി പേർ പങ്കെടുത്തു. ഈ വരുന്ന 29-ാം തീയതി അഞ്ചൽ ചന്തമുക്കിലെ പൊതുവേദിയിൽ നടക്കുന്ന പൊതുചടങ്ങിൽ വെച്ചാണ് സക്കീർ ഹുസൈന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ കുടുംബസഹായ ഫണ്ട് നൽകുന്നത്.
ഒരു രാഷ്ട്രീയ മീറ്റിംഗ് അല്ല. ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു. വളരെ സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ അംഗീകാരവും കൊടുക്കാൻ ഈ സമിതിക്ക് കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ വന്നാൽ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യമുള്ള ഏത് മീറ്റിംഗിലും കണ്ണുനീർ അണിയാതെ കടന്നു പോകാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും മാത്രം. എല്ലാവർക്കും നന്ദിയുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിലും അല്ലാതെയും ഒക്കെ തന്നെ ഞങ്ങൾ ഇവിടെ കമ്മിറ്റി കൂടുമ്പോൾ അദ്ദേഹത്തെ സ്മരിക്കുകയും അദ്ദേഹം ചെയ്ത സംഭാവനകളെ സ്മരിക്കുകയൊക്കെ ചെയ്യുക സ്വാഭാവികമായും സാന്ദർഭികമായും പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് അടക്കം ശ്രീ തൊയ്ത്തല മോഹൻ അടക്കമുള്ളവർ ഇവിടെ വന്ന് അവർ നടത്തുന്ന കുടുംബസഹായ സഹകരണ ഫണ്ടിൽ സഹകരിക്കണമെന്ന് ഞങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. ഞങ്ങൾ രണ്ട് കൈ നീട്ടി ആ സഹായം, അവരുടെ അഭ്യർത്ഥനയും സ്വീകരിച്ചു. ഞങ്ങളാൽ കഴിയുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് സംവിധാനത്തിലുള്ള ജീവനക്കാരും ഞങ്ങളും എല്ലാം കൂടെ എടുത്ത് കൂട്ടിക്കൊടുക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ ഒരു 10-15 ദിവസമായി ഞങ്ങൾ ചെറിയ ശ്രമം നടത്തി 1 ലക്ഷം രൂപ സമാഹരിച്ചിട്ടുണ്ട്.
keralathanima news, Anchal.